Welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ പണി തുടങ്ങിയ കാര്യമൊക്കെ ഞാൻ ഷോർട്സ് രൂപത്തിൽ ഇടാറുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നേക്ക് ഏഴാമത്തെ ദിവസമാണ് നമ്മൾ വർക്ക് തുടങ്ങിയിട്ട്. കഴിഞ്ഞ ബുധനാഴ്ച ഇരുപത്തിനാലാം തീയതിയാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് ഒന്നാം തീയതി മെയ് ഒന്നിനാണ്. അപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് എന്തൊക്കെ പുരോഗതിയാണ് വർക്കിലുണ്ടായത്, എത്ര വരെ എത്തിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് നമ്മുടെ പണി ചെയ്യുന്ന ആൾ മണ്ണാർക്കാടുകാരനായ ചിറക്കൽപ്പടി അജ്മലിക്കയാണ് നമ്മുടെ വർക്ക് ചെയ്യുന്നത്. ആളുടെ കൂടെ ഒരു സഹായിയും കൂടിയുണ്ട്. അപ്പോൾ ആൾ നാല് മൂലയിലാണ് ആദ്യം കല്ല് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് നമ്മുടെ ചുമരിൻ്റെ പണി അദ്ദേഹം ബിസ്മിയും ചൊല്ലി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ നാല് മൂലയിലും ഓരോ കല്ലാണ് ഫസ്റ്റ് വെച്ചത്. ആദ്യം വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് അതിനുശേഷം മട്ടിയൊക്കെ കൂട്ടി അതിൽ നമ്മുടെ ഫസ്റ്റ് കല്ല് അദ്ദേഹം ഉറപ്പിച്ചു. വളരെ സന്തോഷത്തോടു കൂടിയും അത് അതിലുപരി വളരെയധികം എന്താ പറയുക മനസ്സിന് കുളിർമയേകുന്ന ഈ ഒരു കാഴ്ച കണ്ട് ഞങ്ങൾ കുറേ നേരം അങ്ങനെ നിന്നു. അപ്പോൾ നമ്മൾ നാല് മൂലയിലും കല്ല് വെച്ചു. പിന്നെ അതിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്തു അദ്ദേഹം. അപ്പോൾ അങ്ങനെ ഒരു വരി കല്ല് പെട്ടെന്ന് തന്നെ എത്തി. ഈ കല്ലിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്, വളരെ പെട്ടെന്ന് വർക്ക് നീങ്ങുമെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഇതിന് സിമൻറ്റോ മട്ടിയോ കൂടുതൽ ആവശ്യമില്ല, ജസ്റ്റ് അതൊന്ന് ബ്ലോക്ക് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മട്ടി മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഫസ്റ്റ് ഡേ തന്നെ നടന്ന വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത്രയും രണ്ട് വരിയോളം അദ്ദേഹം ചുമര് കെട്ടി. പിന്നീട് ഓരോ ദിവസത്തെ വർക്ക് അതിൻ്റേതായ സ്പീഡിലും ഫിനിഷിങ്ങിലും അദ്ദേഹം തീർത്തു. ഇത് കെട്ടുന്നത് കാണുന്നുള്ള കൗതുകം കൊണ്ടും സന്തോഷം കൊണ്ടും ഞങ്ങൾ രാവിലെ വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം അത് നോക്കി നിൽക്കും, എന്നിട്ടാണ് തിരിച്ചു പോവുകയുള്ളൂ. നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയല്ലേ ഇത്. അപ്പോൾ നമുക്ക് കാണാനും അതേപോലെ തന്നെ അതിനെക്കുറിച്ച് അറിയാനൊക്കെ കൂടുതൽ താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞങ്ങളെന്നും രാവിലെ വന്ന് കുറേ സമയം അവിടെ പണിയൊക്കെ നോക്കി നിന്ന് നമ്മുടെ പണി ചെയ്യുന്ന അജ്മൽ ഖാനോട് കുറേ നേരം സംസാരിച്ചിട്ടൊക്കെയാണ് ദിവസവും പോകാറുള്ളത്. നമ്മുടെ കിണർ എന്താ പറയുക വൈകുന്നേരം ആകുമ്പോഴേക്കും വീണ്ടും നമ്മുടെ പഴയ രീതിയിലുള്ള വെള്ളം അതിലുണ്ടാവാറുണ്ട്. രാവിലെ വീണ്ടും വന്ന് ഞങ്ങൾ നനയ്ക്കും. ഇത് നമ്മുടെ ഇലക്ട്രിക് ഷെഡിന് വേണ്ടിയിട്ടുള്ള ഷെഡിൻ്റെ ഒരു സെറ്റപ്പാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ വർക്ക് ചെയ്തതിന് ശേഷം ലാസ്റ്റത്തെ ഒരു അരമണിക്കൂർ കൊണ്ട് അദ്ദേഹം തന്നെ ചെയ്യുന്നൊരു വർക്കാണ്. അങ്ങനെ ഫസ്റ്റ് ഡേ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നപ്പോൾ വീണ്ടും ചുമരിൻ്റെ ഹൈറ്റ് കൂടി ഓരോ ലെങ്ത്ത് ലെങ്ത്തായിട്ട് അദ്ദേഹം കൂട്ടി കൂട്ടി കൊണ്ടുവന്നു. ഷെഡിൻ്റെ വർക്കും അതുപോലെ തന്നെ രണ്ട് മൂന്ന് വരികളായിട്ട് ഡെയിലി അത് തീർത്ത് അദ്ദേഹം ഞങ്ങൾക്ക് ഈ ഏഴാമത്തെ സോറി ആറാമത്തെ ദിവസം ആയപ്പോഴേക്ക് അഞ്ചാമത്തെ ദിവസം വൈകുന്നേരം ആയപ്പോഴേക്ക് ചുമരിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞു. ആറാമത്തെ ദിവസം നമ്മൾ അതിൻ്റെ മുകളിൽ ഷീറ്റ് അതേപോലെ തന്നെ വാതിലിനാവശ്യമായിട്ടുള്ള വെൽഡിങ് കാര്യങ്ങളെല്ലാം ചെയ്തു. ഒരു ഷെഡിൻ്റെ രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവന്നു. ലോക്ക് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. ഇനി നമുക്ക് കറണ്ട് കണക്ഷൻ മാത്രം കിട്ടിയാൽ മതി.
മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ ദിവസത്തിൽ ചുമരിൻ്റെ ഹൈറ്റ്, അതേപോലെ തന്നെ മൂന്നാമത്തെ ദിവസം തന്നെയാണ് നമ്മൾ മെയിൻ ഡോറിൻ്റെ കട്ടിളയും അതേപോലെ റൂമുകളുടെ കട്ടിളയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം രണ്ട് റൂമുകളുടെ കട്ടിളയാണ് വെച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കല്ല് കൊണ്ടുവന്ന് ലോഡിങ്ങുകാർ ഇറക്കിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ മെയിൻ ഡോറിൻ്റെ ഭാഗത്തായിട്ടായിരുന്നു. അത് കാരണം കൊണ്ട് നമുക്ക് മെയിൻ ഡോർ ഫസ്റ്റ് വെക്കാൻ പറ്റിയില്ല. അതിന് പകരം നമ്മൾ രണ്ട് റൂമുകളുടെ കട്ടിളയാണ് ഫസ്റ്റ് വെച്ചത്. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ നമുക്ക് കല്ലുകൾ വീണ്ടും അവിടെ നിന്ന് മാറ്റേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനൊക്കെയുള്ള കാര്യങ്ങളുള്ള ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ കട്ടിളയൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി കല്ലൊക്കെ കെട്ടി കയറൊക്കെ കെട്ടി വളരെ ബന്ദോബസ്താക്കി അദ്ദേഹം അതിൻ്റെ വർക്കൊക്കെ ഫിനിഷിംഗ് ആക്കി തീർത്തു. പിന്നെ അതിന് ശേഷം ഈ കട്ടിളയുടെ രണ്ട് സൈഡും ഉറപ്പിക്കലായിരുന്നു. അതിന് വേണ്ടിയിട്ട് ആ ഭാഗത്തുള്ള ചുമരുകൾ കുറച്ചുകൂടി ഹൈറ്റിൽ അദ്ദേഹം കെട്ടിപ്പൊന്തിച്ചു. ഈ കട്ടിളയെല്ലാം വെക്കുമ്പോഴും നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ദിവസമാണ് നമ്മൾ മെയിൻ ഡോറിൻ്റെ കട്ടിള, അതായത് ഫ്രണ്ട് ഡോറിൻ്റെ കട്ടിളയും അതേപോലെ തന്നെ ബാക്ക് ഡോറിൻ്റെ കട്ടിളയും വെച്ച് തൊട്ടടുത്ത ദിവസമാണ്. അപ്പോഴേക്കാണ് നമുക്ക് ഫ്രണ്ട് ഭാഗത്തു നിന്നുള്ള കുറേ കല്ലുകളൊക്കെ മാറ്റാൻ കഴിഞ്ഞത്. ചുമര് കെട്ടിപ്പോന്നതിന് ശേഷമാണല്ലോ ഈ കല്ലുകളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് കല്ലുകൾ മാറ്റാണ്ട് അവിടെ കട്ടിള വെക്കാൻ പറ്റില്ല. പിന്നീട് അടുത്ത ദിവസം ആ ഭാഗത്തുള്ള കല്ലുകൾ ബാക്ക് ഭാഗത്തേക്ക് ചുമരിലേക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് ഡോറിൻ്റെ കട്ടിള വെച്ചത്. വളരെ കൃത്യമായും സൂക്ഷ്മതയോടും കൂടി മൂപ്പരത് ചെയ്യുന്നത് കണ്ടു നിൽക്കാൻ തന്നെ വളരെ കൗതുകം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ വളരെ കൗതുകത്തോടു കൂടി അതിലൂടെ അതിലുപരി ആകാംക്ഷയോടുകൂടി അത് നോക്കി കണ്ടു. അതിൻ്റെ ഓരോ പ്രോസസ്സും കാര്യങ്ങളും എല്ലാം നമ്മളെ വളരെ ആകർഷിച്ചു. ഇപ്പോഴും ഞാൻ ആ സിറ്റ് ഔട്ടിലിരുന്നിട്ടാണ് ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. ഈ വർക്ക് കംപ്ലീറ്റായി നമ്മുടെ ഹോം ടൂർ വരുമ്പോഴാണ് അത് പൂർണ്ണതയിലെത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുവരെ നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ അതിന് ശേഷം ഇത് നമ്മുടെ മെയിൻ ഡോറിൻ്റെ കട്ടിള മാറ്റുകയാണ്. അതൊക്കെ ഫ്രണ്ട് ഭാഗത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കല്ലും കാര്യങ്ങളെല്ലാം ഫ്രണ്ട് ഭാഗത്ത് തന്നെയായിരുന്നു. പിന്നെ അതിന് ശേഷം അത് കല്ലൊക്കെ കുറേ ഭാഗത്തു നിന്ന് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് ഡോർ അവരവിടെ നിന്ന് മാറ്റുകയാണ്. ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾക്കൊന്നും അത് പൊക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളത് രണ്ടും മൂന്നും പേരും കൂടിയിട്ടാണ് അത് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതവിടെ നിന്ന് എടുത്ത് ഉള്ളിലേക്ക് കയറ്റി അതവിടെ ഫിക്സ് ചെയ്യുന്നത്.
അതിൻ്റെ ബേസിന് ആവശ്യമായിട്ടുള്ള മട്ടിയെല്ലാം അവിടെ പരത്തി അതെല്ലാം അളവ് കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് തൂക്കുകട്ട ഉപയോഗിച്ചും അതേപോലെ തന്നെ വാട്ടർ ലെവലിൻ്റെ അനുസരിച്ചും എല്ലാം അദ്ദേഹം വളരെ കൃത്യമായും വ്യക്തമായിട്ടും തന്നെ അദ്ദേഹം ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ഫൗണ്ടേഷൻ്റെ ബീമൊന്നും കറക്റ്റല്ല എന്നൊക്കെ പറഞ്ഞ് ആ ഭാഗത്തുനിന്ന് കുറച്ച് ചെത്തിയെടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ചെത്തിയെടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മുടെ കട്ടില അവിടെ ഫിക്സ് ചെയ്തത്. അങ്ങനെ ഫിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന സന്തോഷവും ചാരിതാർത്ഥ്യവും എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. മെയിൻ ഡോറിൻ്റെ കട്ടിളയാണിത്. അപ്പോൾ അത് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ നോക്കി നിന്നു. ഓരോ കാര്യത്തിലും അദ്ദേഹം വളരെ കൃത്യമായും വ്യക്തമായും വളരെ സൂക്ഷ്മതയോടുകൂടി കയറ് കെട്ടി അത് കല്ലൊക്കെ കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്ത രീതിയിൽ ചെയ്ത്, പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം വാട്ടർ ലെവല് തൂക്കുകട്ട ഉപയോഗിച്ച് അതിൻ്റെ നിരപ്പ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അടുത്ത ദിവസങ്ങളിലായിട്ടാണ് നമ്മുടെ ജനൽ കട്ടിലകളും അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ വെന്റിലേഷൻ കട്ടിലുകളൊക്കെ വെച്ചത് പിന്നീടുള്ള ദിവസങ്ങളിലാണ്. അപ്പോൾ മെയിൻ ഡോറിൻ്റെ കട്ടില വെച്ച് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം പണിയുടെ സ്പീഡും കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതിന് ശേഷം ഈ ഒരു കട്ടിലയുടെ രണ്ട് സൈഡും ഉറപ്പിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗത്തുള്ള രണ്ട് സൈഡ് വലതും ഇടതും ചുമരുകൾ കുറച്ച് ഒരു മൂന്ന് നാല് വരികൾ പൊന്തിച്ചു. ഷോക്കേസിൻ്റെ ഭാഗങ്ങളെല്ലാം ക്ലിയറായിട്ട് വിട്ടു. പിന്നെ അതുപോലെ തന്നെ ഷെൽഫ് കാര്യങ്ങൾക്കുള്ളതെല്ലാം വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ബാക്ക് ഡോറിൻ്റെ സെക്ഷനിലേക്ക് പോയത്. ബാക്ക് ഡോറും അന്നത്തെ ദിവസം തന്നെയാണ് വെച്ചത്, ബാക്ക് ഡോറിൻ്റെ ഫ്രെയിം. അപ്പോൾ അതും ഇരുമ്പ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് ഡോറിൻ്റെ ഫ്രെയിം ഏകദേശം ഈ അടു മെയിൻ ഡോറിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് വരുന്നത്. പുറത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുകൊണ്ട് തന്നെ അത് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പുകളൊന്നും ഇല്ലല്ലോ ഇപ്പോൾ, അതിന് പകരം കല്ലൊക്കെ അടുക്കി വെച്ചിരിക്കുകയാണ്. ബാക്ക് ഡോറും വെച്ചിരിക്കുന്ന ഭാഗമാണിത്. പിന്നെ അതിന് ശേഷം ബാക്ക് ഡോറിൻ്റെ ഫ്രെയിം കട്ടില വെക്കുന്ന സ്റ്റെപ്പായിരുന്നു. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സൂക്ഷ്മതയോടും കൂടി അദ്ദേഹം ചെയ്തു. ഈ മെയിൻ ഡോറിൻ്റെ കട്ടില വെപ്പായിരുന്നു കുറച്ച് കൂടുതൽ സമയമെടുത്ത് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ അത് കുറച്ച് വലിയ കട്ടിലായിരുന്നതുകൊണ്ട് തന്നെ രണ്ട് സൈഡും കറക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ വാട്ടർ ലെവൽ കറക്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയമെടുത്തു. പിന്നെ അന്നത്തെ ദിവസം വൈകുന്നേരത്ത് ഞങ്ങൾ നനക്കുകയൊക്കെ ചെയ്ത് എന്നിട്ടാണ് തിരിച്ചു പോയത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് നമ്മുടെ ജനൽ കട്ടിലുകളൊക്കെ വെച്ചതും അതുപോലെ തന്നെ അതിൻ്റെ കമ്പികൾ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു.
കടുത്ത വേനലായതുകൊണ്ട് തന്നെ, ഏപ്രിൽ മാസമല്ലേ, ഏപ്രിൽ മാസം ആയതുകൊണ്ട് തന്നെ നമുക്ക് നനവ് അത്യാവശ്യമാണ്. ഏപ്രിൽ മാസമല്ല, ഏത് മാസമാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന നനവിനനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങളെല്ലാം. പക്ഷേ ഈ സമയമായതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിക്കുന്ന വെള്ളം ആ സമ സ്പോട്ടിൽ തന്നെ ഡ്രൈ ആവുന്നൊരു കാഴ്ചയാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. എല്ലാ ഭാഗവും നമ്മൾ ഓസൊക്കെ ഇട്ട് നനച്ച് പരമാവധി അതിനെ തണുപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ കുളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഭാഗത്തും ഓസ് എത്തിച്ച് നനച്ചു കൊടുത്തു. പിന്നെ അതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോയത്. ആ ഒരു വൈകുന്നേര സമയങ്ങളിൽ നല്ല കാറ്റും അതേപോലെ തന്നെ ചൂടിൻ്റെ കാഠിന്യമൊക്കെ ഒന്ന് കുറയുന്ന സമയത്ത് ഞങ്ങൾ കുറേ സമയം ഇവിടെ ഇരിക്കാറുണ്ട്. വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ സമയം ഇരിക്കാറുള്ളത്. എന്താ വെച്ചാൽ നല്ല കാറ്റുണ്ടാവും, അതാണ് മെയിനായിട്ടുള്ള കാരണം. പിന്നെ അതുപോലെ തന്നെ പണിക്കാരെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ ഭാഗവും നടന്ന് നോക്കാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനും ഒക്കെ പറ്റുമല്ലോ. പണിക്കാരുണ്ടാവുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പരമാവധി മാറി നിൽക്കും. അപ്പോൾ ഇത് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ദിവസങ്ങളിലുള്ള വർക്കാണിത്. പിന്നെ അതിന് ശേഷം ജനൽ കട്ടിലുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ജനൽ കട്ടിലുകളൊക്കെ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ വർക്ക് ഏഴ് ദിവസം കംപ്ലീറ്റ് ചെയ്തു. ഇനി വരും വീഡിയോയിൽ കാണാം. Thank you.